ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് വന്നിരിക്കുന്നത് സലാഡ് വെള്ളരി വിളവെടുക്കാൻ പോവാ. ആദ്യത്തെ വീഡിയോയിൽ കുറച്ചേ ഉള്ളായിരുന്നു. ആദ്യത്തെ വീഡിയോ ഇട്ടപ്പോ 2-3 വീഡിയോ ഇട്ട്. ഇനി ഇത് നാലാമത്തെ വീഡിയോ ഏതാ കണ്ടാ, വലുതായിട്ട് വലുതായിട്ട്. ഇനി ഞാനിത് വിളവെടുക്കട്ടെ. കൈവച്ച് മുറിച്ചപ്പോ അത് മുറിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഒരു ബ്ലേഡ് കിട്ടിയിട്ടുണ്ട്. ഇത് വിളവെടുക്കാം നമുക്ക്. ബ്ലേഡ് കിട്ടിയപ്പോ എന്ത് രസമായിട്ട് വിളവെടുക്കാറുണ്ട്. ഇനി അകത്തോട്ടുള്ളത് നമുക്ക് വിളവെടുക്കാം. ഇത് നമുക്ക് വിളവെടുക്കാം. നമ്മുടെ താഴെ പോണ്ടേ. അയ്യോ, ഇവിടെ കുറച്ച് ഫുള്ള് ഉറുമ്പുണ്ട്, അതുകൊണ്ട് നമ്മള് വിളവെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് രണ്ടെണ്ണം പിച്ചാ. ഇവിടുന്ന് രണ്ടെണ്ണം ഉണ്ട്. അതല്ലേ എന്തോ അവിടെ കേടായി പോയി. അപ്പൊ ഇതാണ് നല്ലത്. ഇതും കേടായി. ഒരു കുഴി എന്താ തുഴപ്പം വന്ന് തിന്നിട്ട് പോയതാ, കടിച്ചു തിന്നിട്ട് പോയി. ഇത് കൊള്ളാം, ഇതും നല്ല രസമാണ് കാണാൻ, കഴിക്കാനും നല്ല രസമാ. ഇവിടെ ഒരു ദിവസം ഒരു ചേര വന്നായിരുന്നു, അമ്മയുടെ തലയുടെ മേലെ ഇരുന്ന്. ഞാൻ ഇല്ലായിരുന്നു ഇവിടെ ഈ പയറിന്റെ അടുത്ത്.
ഇവിടെ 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 തന്നെ.
ഞാൻ കാര്യം കാണിച്ചു തരട്ടെ. ദാ ഇവിടെ വലുത്, ദാ എന്റെ താഴെ എത്ര എത്ര വലുതുകളുണ്ട്. ഞാൻ പിച്ച് കാണിച്ചു തരാം. ദാണ്ടൊരെണ്ണം തറയിലൊരെണ്ണം.
അപ്പൊ ഞങ്ങൾ വെളിയിലിറങ്ങി. ദാ ഇവിടെ ഒരെണ്ണമുണ്ട്. ദാ ഇവിടെ ഇപ്പൊ ഉണ്ട്. കൊട്ട ഫുള്ളും നിറഞ്ഞ്. ദാ ഇവിടെ വന്ന് നിൽക്കണം. ഇനിയുണ്ടേ. പത്തെണ്ണം കൂടുതൽ കാണും. ദാണ്ടാ. എല്ലാ കുക്കുംബറും വിളവെടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണി വെക്കാം. അതിനു മുന്നേ എന്റെ അനിയത്തി വരാത്തത്, അവള് ഫുട്ബോള് ചേട്ടന്മാരോട് കൂടെ കളിക്കാൻ പോയി. അതുകൊണ്ട് വരാം. കൊറേയൊക്കെ കായ്ച്ചു കുത്തി, കൊറേയൊക്കെ എന്തോ കടിച്ചുകൊണ്ട് പോയി, എന്തോ ഒരു സാധനം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27. വേറെ ഒരാളെ കാണിച്ചു തരാം. ദാ കാഴ്ച വന്നിരിക്കുന്നുണ്ടാ? ഇതാണ് കാഴ്ച. ഇതാണ് ഇവിടെ ഊട്ടിട്ടിട്ട് പോകുന്നത്. കാഴ്ച കുത്തി കണ്ടില്ല, കണ്ടാ? കാഴ്ച കുത്തി മുട്ടയൊക്കെ ഇട്ടതാ. പറഞ്ഞു തീർന്നില്ല. ഞങ്ങളെ വീഡിയോ ഈ വിളവെടുപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. മറക്കല്ലേ. ടാറ്റാ.